അപകടത്തെ തുടർന്നുണ്ടായ ശാരീരിക പരിമിതികളെ ഇച്ഛാശക്തി കൊണ്ട് മറികടക്കുകയാണ് പയ്യന്നൂർ തായിനേരിയിലെ കെ മോഹനൻ. വിത്തുകൾ നിറച്ച പേപ്പർ പേനകളും മനോഹരങ്ങളായ കുടകളും നിർമ്മിച്ച് പ്രതിസന്ധികളെ മറികടക്കുകയാണ് ഇദ്ദേഹം.
2016-ൽ വീടിന്റെ മുകളിൽ നിന്നും വീണ് അരയ്ക്ക് താഴെ ചലനശേഷി നഷ്ടമായതാണ് പയ്യന്നൂർ തായിനേരിയിലെ കെ മോഹന്. പരിയാരം മെഡിക്കൽ കോളേജിൽ ഫാർമസി അസിസ്റ്റന്റായി ജോലി ചെയ്യുന്ന കാലത്തായിരുന്നു അപകടം. പിന്നീട് 4 വർഷത്തോളം ജോലിയിൽ നിന്നും ലീവെടുത്തു. 2020-ൽ ജോലിയിൽ നിന്നും പിരിഞ്ഞു. പ്രതിസന്ധികൾക്ക് മുമ്പിൽ തളരാൻ മോഹന് മനസ്സുണ്ടായിരുന്നില്ല. ഒരു സുഹൃത്തിൽ നിന്നും പേപ്പർ പേനയുണ്ടാക്കാനും കുടയുണ്ടാക്കാനും പഠിച്ചെടുത്തു. കാലൻ കുട, കുട്ടികളുടെ കുട, പ്രിന്റ് കുട, ഗോൾഫ് കുട, തൊപ്പിക്കുട, അങ്ങനെ ഇദ്ദേഹത്തിന്റെ കരവിരുതിൽ ഒരുങ്ങുന്ന കുടകൾ നിരവധിയാണ്. പേപ്പർ പേനകൾക്കകത്ത് ഒരു വിത്ത് കൂടി വയ്ക്കുന്നുണ്ട് ഇദ്ദേഹം. വാർത്തയെടുക്കാൻ പോയപ്പോൾ പേനകൾ വയ്ക്കുന്നത് ഔഷധ ഗുണമുള്ള അഗത്തിച്ചീരയുടെ വിത്തുകളായിരുന്നു.
ഞാൻ 2000 പരിയാരം മെഡിക്കൽ കോളേജ് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു, അന്ന് ഫാർമസി അസിസ്റ്റൻ്റായി ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു 2016 ഏപ്രിൽ 10-ന് വീട് ക്ലീൻ ചെയ്യാൻ കയറിയ സമയത്ത് കാൽ വഴുതിയിട്ട് വീണു. നട്ടെല്ല് പരിക്ക് പറ്റുകയും അതിനുശേഷം പിന്നെ ഒരു കൊല്ലത്തോളം പിന്നെ പരിയാരം മെഡിക്കൽ കോളേജിലും പിന്നെ വെല്ലൂരടക്കം ചികിത്സ വന്നു വീട്ടെത്തി. പിന്നെ വീൽ ചെയറിൽ ഇരിക്കാനേ പറ്റൂ. പിന്നെ പരിയാരത്തെ ജീവനക്കാരനെന്ന നിലയിൽ എനിക്ക് പരിയാരത്തെ പല ജീവനക്കാരുടെ അടുക്കുന്ന നല്ലോണം എനിക്ക് സഹായം കിട്ടുന്നുണ്ട്.
മോഹനേട്ടന്റെ കുടകൾ വെയിലിൽ നിന്നും മഴയിൽ നിന്നുമുള്ള സുരക്ഷിതത്വം മാത്രമല്ല പ്രദാനം ചെയ്യുന്നത്, ഏത് പ്രതിസന്ധിയിലും തളരാതിരിക്കാനുള്ള കരുതൽ കൂടിയാണ്. News bureau, Payyanur.